നമസ്കാരം. എൻ്റെ പേര് ലിസി ഫ്ലവർ ആൻ്റണി. ഞാൻ കോട്ടയത്ത് ലീല കമ്മ്യൂണിറ്റി ഹോം സ്കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു സ്കൂൾ സമ്പ്രദായം ഉണ്ടാക്കിയിരിക്കുകയാണ്. ന്യൂറോ ഡൈവേർജൻ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളും റെഗുലർ സ്കൂളിങ്ങിലുള്ള കുഞ്ഞുങ്ങളും കൂടെ ഒന്നിച്ച് പഠിക്കുകയാണ്. അവർ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഒരു മാതൃകയായിട്ടുള്ള കുറച്ച് പിള്ളേർ, ഒരു സമൂഹം ഉണ്ടായി വരികയാണ്. ഞാനൊരു വൊക്കേഷണൽ ട്രെയിനറാണ്, റീഹാബിലിറ്റേഷൻ ട്രെയിനറാണ്, അതുപോലെ തന്നെ ലൈഫ് സ്കിൽ ട്രെയിനറാണ്. സ്കിൽസ് ഉപയോഗിച്ചാണ് കുഞ്ഞുങ്ങളെ റെഡിയാക്കിയെടുക്കുന്നത്. ഞാൻ യാദൃശ്ചികമായിട്ടാണ് സാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് സിൽവറിലേക്ക് ചേരുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടെടുത്ത ഒരു തീരുമാനമായിരുന്നു. പേജ് ഫേസ്ബുക്കിൽ കണ്ടു, ഉടനെ തന്നെ ഞാൻ ചേരുമായിരുന്നു. കാരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല, വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു എത്തിച്ചേരലും തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. അത്ര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിലാണ് ഞാൻ എത്തിച്ചേർന്നത്. അമേസിങ് ടീമാണ്. എനിക്ക് ഓഫ്ലൈനായിട്ടുള്ള ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഭാഗ്യമുണ്ടായി. എന്താണെന്നൊന്നും അന്നേരം മനസ്സിലായേ ഇല്ല. എന്നാലും തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഡയമണ്ടിലും ചേർന്നിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന ജോലി യുണീക്കാണ്. അതിനെ ഈ കുഞ്ഞുങ്ങൾക്ക്, ലോകം മുഴുവനുള്ള കുഞ്ഞുങ്ങൾക്ക് എത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ട് ഞാൻ ആപ്റ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ വന്ന് എത്തിച്ചേർന്നു എന്നുള്ള സന്തോഷമാണ് എനിക്കുള്ളത്. ഈ കോഴ്സ്, മില്ലനിയർ business സീക്രട്സ് എന്ന് പറയുന്ന കോഴ്സ്, it's amazing. എന്തേരം കാര്യങ്ങളാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞു തീർക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ബിസിനസ്സിൻ്റെ എല്ലാ വശങ്ങളും അതിൻ്റെ ഒരു ചെറിയ ലൂപ്പ് ഹോള് പോലും ഇടാതെ മുഴുവൻ കാര്യങ്ങളും പ്രാക്ടിക്കൽ സഹിതം ചെയ്യിപ്പിക്കുകയാണ്. റിവിഷൻ, പ്രാക്ടിക്കൽ എല്ലാം ഉണ്ട്. അമേസിങ് ടീമാണ്. സാറിന് ഒത്തിരി നന്ദി, വിപിൻ സാറിന് ഒത്തിരി നന്ദി. Thank you, Vipin sir and team. Congratulations once again. Thank you.